ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞാൻ ഇന്നലെ എനിക്ക് തീർത്തും ഇന്നലെ ഒരു വളരെ അസ്വസ്ഥതയായിരുന്നു. അപ്പോൾ നമ്മൾ എൻ്റെ മനസ്സിലേക്ക് പരിശുദ്ധാത്മാവ് ഒരു ബോധ്യം തന്നു. കാരണം ഇടവിടാതെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലൊരു മാറ്റമുണ്ട്. അതായത് മോശ രണ്ട് കരങ്ങളുയർത്തിയപ്പോൾ അവരുടെ യുദ്ധത്തിൽ അവർ ജയിച്ചിരുന്നു എന്ന് പറയുന്നത് പോലെയുള്ള ഈ പുതിയ കാലഘട്ടത്തിലെ പുതിയ നിയമം, അങ്ങനെ പറയാം നമുക്ക്. പഴയ നിയമത്തിൽ യഹോവേ എന്നാണ് കർത്താവിനെ വിളിച്ചിരുന്നതെങ്കിൽ പുതിയ നിയമത്തിൽ യേശു ക്രിസ്തുവേ എന്നാണ് നാം വിളിക്കുന്നത്. യേശുവാണ് പുതിയ നിയമത്തിൻ്റെ നമ്മളെ നയിക്കുന്ന ദൈവം. Praise the Lord. എന്നാൽ ഈ രണ്ട് നിയമവും നമ്മൾ അറിയണം, നമ്മൾ പഠിക്കണം. ഹല്ലേലൂയ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു? രണ്ട് കര ഉയർത്തി പ്രാർത്ഥിക്കും പോലെ 70 ജപമാല, 35, അതായത് സമയം കിട്ടുന്ന സമയങ്ങളിൽ മുഴുവനും ഇരുന്ന് ജപമാല ചൊല്ലാൻ തുടങ്ങി. ദൈവാനുഗ്രഹത്താലെ 5 ജപമാല, 3 ജപമാല അങ്ങനെയൊക്കെ ഞാൻ കെട്ടിവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഷിജിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈ ജപമാല അത്രമാത്രം ജപമാല ഇങ്ങനെ ഒന്നിച്ച് കെട്ടിവെച്ചിരിക്കുന്നത് കൊണ്ട് ജപമാല ചൊല്ലാനായിട്ട് നമുക്ക് മടുപ്പില്ല. അത് ചൊല്ലിക്കഴിഞ്ഞാൽ നോട്ട്ബുക്കിൽ കുറിക്കാനും നമുക്ക് കണക്കും കൃത്യമാണ്. അതുപോലെ എന്തെങ്കിലും ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ അത് നേടിയെടുക്കാൻ, ഒരു കുറി കിട്ടാനായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി ഉടനെ തന്നെ ഞാൻ ചെയ്യുന്ന മറ്റൊരു പരിപാടിയാണ് ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ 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 എന്ന് ദൈവത്തെ ഞാൻ സ്തുതിച്ചുകൊണ്ടിരിക്കും. വെളിപാടിൻ്റെ പുസ്തകത്തിൽ മാലാഖമാരുടെ പെരുവെള്ളത്തിൻ്റെ ശബ്ദത്തിലുള്ള സ്തുതിപ്പാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ സ്തുതിപ്പ്. അതും ചേച്ചി ഇതുപോലെ ചിലപ്പോൾ 101, ചിലപ്പോൾ 501 പ്രാവശ്യമൊക്കെ ഇങ്ങനെ പറയും. ദൈവത്തെ സ്തുതിക്കും ഞാൻ. ഈ സ്തുതിപ്പ് സ്വർഗത്തിലേക്ക് ഉയരും, എൻ്റെ മാലാഖമാര് അത് കൊണ്ടുപോകുമെന്നും 100% ചേച്ചിക്ക് വിശ്വാസമാണ്. ഇത്രയും കാലഘട്ടം കൊണ്ട് ഞാൻ പഠിച്ചൊരു പാഠമായിരുന്നു അത്. രണ്ടാമത്, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും എപ്പോഴും ഞാൻ ദൈവത്തോട് നന്ദി പറയും. കർത്താവ്, ഞാൻ ഒന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ കാലുകൾക്ക് ബലമില്ല എങ്കിലും വേദനയാണ്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ കർത്താവെ ഞാൻ എഴുന്നേറ്റു, എനിക്ക് ഇത്രയും പണിയെടുക്കാൻ സാധിച്ചു കേട്ടോ. കാലില്ലാത്ത മക്കളുണ്ട്, പക്ഷേ എനിക്ക് നീ രണ്ട് കാല് തന്നു, അതിനെ ഞാൻ നിന്നെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങനെ എല്ലാ കാര്യത്തിലും ഞാൻ ദൈവത്തോട് നന്ദി പറയും. ഇന്നലെ ഇപ്പൊ കുറേ ദിവസങ്ങളായിട്ട് ഭയങ്കരമായിട്ട് ഉറക്കമില്ല. കാരണം ഹസ്ബൻഡ് വയ്യാതെ കിടന്നപ്പോൾ പുള്ളിയെ ശുശ്രൂഷിക്കും നോക്കുകയൊക്കെ ചെയ്തിട്ട് ഉറക്കം എനിക്കില്ല. ഒരു വ്യക്തി രോഗിയായി കിടക്കുമ്പോൾ അയാളെ ശുശ്രൂഷിക്കുന്ന വ്യക്തികളുടെ മനോഭാവം ആ ശുശ്രൂഷിച്ചവർക്കറിയാം. അപ്പോൾ നമുക്ക് പേടിയാണ്. എന്താണ് എത്ര പ്രാർത്ഥിക്കുന്ന മകനും മകളും ആണെന്ന് പറഞ്ഞാലും മരിക്കാൻ കിടക്കുന്ന വ്യക്തി നമ്മൾ കണ്ണടഞ്ഞു പോയാൽ ഈ വ്യക്തി ആ നിമിഷം മരിക്കുമോ? അങ്ങനെ നമുക്ക് ഭയമാണ് നമ്മുടെ ഉള്ളിൽ.
അങ്ങനെ ഞാൻ എന്താ പറയുക, ഉറങ്ങാതെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ, നാളുകൾ. പിന്നെ ഈ വയ്യാത്ത ഞാൻ തന്നെ പുള്ളി എഴുന്നേൽപ്പിക്കുകയും ശുശ്രൂഷിക്കുകയും നോക്കുകയൊക്കെ ചെയ്തിട്ടുള്ള വിഷമങ്ങൾ വേറെ ഭാഗത്ത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇന്നലെ ഞാൻ നന്നായിട്ട് ഉറങ്ങിയിരിക്കണു. അതിൻ്റെ കാരണം കൂടെ ഞാൻ എൻ്റെ കുട്ടികളോട് പറയാണ്. ഇന്നലെ പുത്തമ്പള്ളിയിൽ പോയി, പള്ളിയിൽ നിന്ന് നമ്മൾ ഈ വിശുദ്ധരുടെ പിന്നെ രൂപം ഇങ്ങനെ കാശ് ഇത് ഉണ്ടാവില്ലേ, ഒരു 10 മണിയുടെ ജപമാല പോലെ വിശുദ്ധരുടെ ഫോട്ടോസ് ഇങ്ങനെ പതിച്ചത് നമ്മുടെ കയ്യുമിടുന്നത്, അതൊരെണ്ണം. മറ്റേ കയ്യിൽ 10 മണിയുടെ ഒരു ജപമാല, ഒരു കുരിശും ഈശോയുടെയും മാതാവിൻ്റെയും കൂടി അപ്പുറം ഇപ്പുറമുള്ളൊരു കാശുരൂപം കെട്ടി ഞാൻ എൻ്റെ ഈ രണ്ട് കൈകളിലും ഇട്ടു കേട്ടോ. എന്നിട്ട് ഇവിടെ ഇരുന്ന് എത്ര ജപമാല ചൊല്ലിയെന്ന് എനിക്ക് തന്നെ അറിയില്ല, അത്രമാത്രം ജപമാല ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നു. ഇത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ കണ്ണടഞ്ഞു പോകുമ്പോൾ ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഈ സ്വപ്നം അത് സ്വർഗമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മാലാഖമാര് നിറഞ്ഞു നിൽപ്പുണ്ട്. മാതാവിൻ്റെ ഒരു വലിയ രൂപമാണ് കേട്ടോ കാണുന്നത്, രൂപം പോലെയാണ്. അവിടെ നീല ബൾബുകൾ കത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അവിടെ നിൽക്കുമ്പം മാലാഖമാരുടെ ഗാനം ഞാൻ കേൾക്കുകയാണ്. മുൻപ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, മാലാഖന്മാര് ഇങ്ങനെ കൈ കോർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാഞ്ഞുകൊണ്ട് സമസ്ത ലോകേ മാതാവേ ചൊരിയണമേ നിൻ കൃപ എന്നിൽ, നിൻ പ്രിയസുതരാം മക്കൾക്കായി പ്രാർത്ഥിക്കണമേ തായേ നീ. ഈ പാട്ട് അവരിങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളത് എവിടെയും കേട്ട് കാണില്ല. എന്നെ സ്വർഗം പഠിപ്പിച്ച പാട്ടായിരുന്നു അത്. ഞാൻ അപ്പം തന്നെ എഴുന്നേൽക്കും. ആ പാട്ട് കഴിയിലും ഞാൻ എഴുന്നേൽക്കില്ല, എന്നെ എഴുന്നേൽപ്പിക്കും. ഞാനത് അപ്പം തന്നെ എഴുതി വെക്കും. ചിലപ്പോൾ അപ്പം തന്നെ മൊബൈലിൽ ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കും. എങ്കിലേ ആ ട്യൂൺ മറക്കാതിരിക്കുള്ളൂ, അല്ലെങ്കിൽ ട്യൂൺ മറന്നു പോകും. അതുപോലെ ഒരിക്കൽ, അതിപ്പോൾ ഇത് പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ പറയുകയാണ് ചേച്ചി, പിന്നെ പറയാന്ന് പറഞ്ഞാൽ മറന്നു പോകും. എന്താ വെച്ചാൽ ഇതുപോലെ യേശുവിലേക്ക് വന്ന ആ തുടക്കക്കാലങ്ങളിൽ ഇനിമേൽ ഞാൻ ഒരു തെറ്റും ചെയ്യുകയില്ല നാഥ, ചെയ്തത് മാത്രം മതി, എല്ലാം മറക്കുന്ന എല്ലാം പൊറുക്കുന്ന നീ മാത്രം മതി യേശുവേ, നീ മാത്രം മതി യേശുവേ. ഈ പാട്ട് എന്നെ പഠിപ്പിച്ചു തന്നതാ. ഇങ്ങനെ അപ്പോഴിപ്പോഴൊക്കെ ആയിട്ട് ഓരോ ഈ 2 വരി 3 വരി പാട്ടുകൾ പഠിപ്പിക്കുക എന്നെ. അപ്പം ഞാനതിങ്ങനെ എഴുതിയെടുക്കും. എഴുതിയെടുത്തിട്ട് കരയും. എൻ്റെ കണ്ണീര് വീണ് എൻ്റെ ബൈബിള് കണ്ട എൻ്റെ മക്കൾ ഞെട്ടും. അതുപോലെ അപ്പം ഞാൻ കരയും ഈശോയുടെ മുൻപിൽ. അങ്ങനെ ഇന്നലെ ഞാൻ ഈ മാലാഖമാരുടെ പാട്ട് കേൾക്കുകയാണ്. പക്ഷെ എനിക്ക് ആ വരികളില്ല അതിന്, ലല്ല ലല്ല അങ്ങനെയില്ലേ, അങ്ങനെ ഹമ്മിങ് മാത്രം.
അങ്ങനെ ഈ വലിയൊരു കമ്പ്യൂട്ടറാണ്, അതിലാണ് ഈ പാട്ടുകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കണത്. അതിങ്ങനെ പാട്ടിൻ്റെ വരികളിങ്ങനെ ഈ ഹമ്മിങ്ങനെ നീണ്ടു നീണ്ടു പോയിക്കണ ആ ട്യൂൺ മാത്രം. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ആരോ വന്ന് പറയുന്നു, 3 മണിയായി, കരുണക്കൊന്തയുടെ സമയമായി, കരുണക്കൊന്ത ചൊല്ലാൻ. അപ്പം ഞാൻ വേഗം അവിടെ നിന്ന് കരുണക്കൊന്ത ചൊല്ലാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ജപമാലയുണ്ടല്ലോ മക്കളെ, അത് മാതാവിൻ്റെ വിരലിൽ കുടുങ്ങി ഈ ജപമാല അങ്ങോട്ട് പൊട്ടി. എനിക്കിതിങ്ങോട്ട് എടുക്കാൻ പേടി തോന്നുക, അതിങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ല. കാരണം മാല ബൾബും എല്ലാം ഉണ്ട്, നിറച്ച് റോസാപ്പൂക്കള്. അപ്പം ഞാൻ പെട്ടെന്ന് ഈ ജപമാല ഇങ്ങോട്ട് എടുക്കാൻ നോക്കുമ്പോഴേക്കും ജപമാല പൊട്ടി, മുത്തുകളിങ്ങനെ ടപ്പ ടപ്പേന്ന് ഇങ്ങനെ താഴെ വീഴാൻ തുടങ്ങി. നീല ജപമാല തന്നെയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് സ്വപ്നത്തില്. അപ്പം ഞാൻ നോക്കുമ്പം പെട്ടെന്ന് ഒരു സിസ്റ്റർ അവിടെ നിന്ന് ഇറങ്ങി വന്നു. ഞാൻ മാതാവിനെ പലപ്പോഴും കണ്ടിരിക്കുന്നത്, അല്ലാതെ ആകാശത്തൊക്കെ കണ്ടിട്ടുണ്ട്, എങ്കിൽ പലപ്പോഴും ഞാൻ കണ്ടിരിക്കുന്നത് ഈ കന്യാസ്ത്രീകളുടെ വേഷത്തിലാ. കന്യകളുടെ രാജ്ഞിയായ കന്യാമാതാവ്. ഞാൻ നോക്കുമ്പം അമ്മ, ഈ സിസ്റ്റർ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് ഈ മുത്തെടുത്ത് തരാൻ പറയാണ് എന്നോട്. ഞാൻ കെട്ടിത്തരാമെന്ന്. ഞാൻ ഈ മുത്തെല്ലാം വാരിയെടുത്ത് ഈ മാതാവിൻ്റെ കൈകളിലേക്ക് കൊടുക്കുകയാണ്. ഈ സിസ്റ്റർ അപ്പുറത്ത് നീങ്ങി നിൽക്കുമ്പോൾ പിന്നെ ഞാൻ കാണുകയാണ് നിത്യസഹായ മാതാവിൻ്റെ രൂപം. ഇവരവിടെ പോയി നിന്ന് ഈ സിസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കുന്നു, പക്ഷേ എനിക്ക് കൊന്ത കെട്ടിത്തരുന്നില്ല, എന്നെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് കടന്നു ചെന്ന് ഈ സിസ്റ്ററെ എനിക്ക് നന്നായിട്ടറിയാം. എന്നെ 2ാം ക്ലാസ്സിൽ പഠിപ്പിച്ച സിസ്റ്റർ അർണാൾഡ എന്ന് പറഞ്ഞൊരു സിസ്റ്ററാണത്. ഈ സിസ്റ്ററുടെ കൈ എനിക്ക് ആ സിസ്റ്റർ ഓർമ്മയേ ഇല്ല, പക്ഷെ എനിക്ക് സ്വപ്നത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അത് അവരാണെന്ന്. ഞാൻ ഉടനെ തന്നെ ആ സിസ്റ്ററുടെ കൈ പിടിച്ച് അവരെ കയ്യിൽ ഞാൻ ചുംബിക്കുകയാണ്. ചുംബിച്ചിട്ട് ഞാൻ മുഖത്തേക്ക് നോക്കുമ്പോൾ അത് മാതാവാണ്. Praise the Lord. എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനങ്ങോട്ട് കരഞ്ഞ് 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 ഞാൻ സ്വപ്നത്തിലും എഴുന്നേറ്റിട്ട് ഞാൻ കരയണ്, ഭയങ്കര കരച്ചില്. ഞാൻ ഉടനെ തന്നെ ബൈബിള് നിവർത്തി. കർത്താവേ എന്നോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞു. ഞാൻ വേദന, ശരീരം മുഴുവൻ വേദനയാണപ്പാ എന്ന് പറഞ്ഞ് എന്നോടൊന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞ് ബൈബിള് നിവർത്തിയപ്പോൾ കിട്ടിയ വചനഭാഗം ഞാൻ എൻ്റെ മക്കളോട് ഷെയർ ചെയ്യാണ്. അതിങ്ങനെയാണ് പറയുന്നത്. പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം. എൻ്റെ മകനെ, 1-ാം തിരുവാക്യം. എൻ്റെ മകനെ, നമുക്ക് മകളെ, മക്കൾക്ക് പെൺകുട്ടികൾ മകളെ എന്ന് വിളിക്കൂ. നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കുക. നിന്റെ ഹൃദയം അവക്രവും അചഞ്ചലവുമായിരുന്നാൽ മതി. ആപത്തിൽ അടിപതറരുത്. അവിടത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക. നിന്റെ അന്ത്യദിനങ്ങൾ ശുഭമായിരിക്കും, ധന്യമായിരിക്കും. Praise the Lord. 4-ാം തിരുവാക്യം, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക.
ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ ആശ്രയിക്കും. Praise the Lord. വീണ്ടും പറയാ, കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. വീണ്ടും പറയാണ്, കർത്താവിന്റെ ഭക്തരെ അവിടുത്തെ ആശ്രയിക്കുവിൻ, പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. കർത്താവിന്റെ ഭക്തരെ ഐശ്വര്യവും നിത്യാനന്ദവും അനുഗ്രഹവും പ്രതീക്ഷിക്കുവിൻ. കഴിഞ്ഞ തലമുറകളെപ്പറ്റി ചിന്തിക്കുവിൻ. കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്? കർത്താവിന്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായത്? അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? കർത്താവ് ആർദ്രഹൃദയനും കരുണാമയനുമാണ്. അവിടുന്ന് പാപങ്ങൾ ക്ഷമിക്കുകയും കഷ്ടതയുടെ ദിനങ്ങളിൽ രക്ഷയ്ക്കെത്തുകയും ചെയ്യുന്നു. Praise the Lord. എൻ്റെ മക്കൾ കേട്ടു തമ്പുരാൻ എന്നോട് പറഞ്ഞത്. അതായത് കർത്തൃ ശുശ്രൂഷയ്ക്കാണ് ഓരോ ക്രിസ്ത്യാനി മക്കളും ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. കർത്താവിനെ ശുശ്രൂഷിക്കാൻ മീൻസ് കർത്താവിനെ ആരാധിക്കുക, മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലുക. ചിലര് സുവിശേഷം പറയുന്നു, എല്ലാവർക്കും അത് സാധിക്കില്ല. അപ്പോ കർത്താവ് നമ്മോട് പറയുന്നതാണ്, എൻ്റെ അടുക്കൽ വരാൻ ഞാൻ അവരെ അനുവദിക്കും, അല്ലാതെ എൻ്റെ അടുത്ത് വരാൻ ആർക്ക് ധൈര്യമുണ്ടാകും? ഈ മലയെ സമീപിക്കരുത്. കർത്താവിൻ്റെ വചനം ആഗ്രഹിക്കുന്നവരെ ചിലരെ കർത്താവ് കൊണ്ടുവരികയാണ്. എന്നിട്ട് കർത്താവിൻ്റെ വചനം അവരുടെ അധരത്തിൽ നിക്ഷേപിച്ചു കൊടുക്കുകയാണ്. അവരുടെ ബുദ്ധിക്ക് പ്രകാശം കൊടുക്കുന്നു, അവരുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുന്നു, അവരുടെ ശത്രുക്കളെ ഇല്ലാതാക്കുന്നു, അവരുടെ ബലഹീന പ്രകൃതിയെ നശിപ്പിച്ചു കളയുന്നു. Praise the Lord. കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ കിരീടം അവരെ അണിയിക്കുന്നു. Praise the Lord. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, എല്ലാവരും കഷ്ടതയുടെ ദിനത്തിലൂടെയാണ് ഇപ്പോൾ ഒട്ടുമിക്കവരും കടന്നു പോകുന്നത്. കർത്താവ് പറയുന്നു, നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. നീ ഭാരപ്പെടണ്ട. നിന്റെ PR, നിന്റെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടുന്ന് ഒരു രക്ഷകൻ വേഗം വരുന്നവനെ നാം കാത്തിരിക്കുന്നു. നീ ഭഗ്നാശയാകണ്ട, നീ നിരാശപ്പെടണ്ട, പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുക. ജപമാല ചൊല്ലു മക്കളെ, ധാരാളം ജപമാല ചൊല്ല്. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.